Kottayam ജില്ലയിൽ ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ Moonnilavu വില്ലേജിൽ Saint Paul's C S I ചർച്ചിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കോണിപ്പാട് ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തേക്ക് വീതിയുള്ള വഴി സൗകര്യമുള്ളതുകൊണ്ട് ലോറികൾക്കും മറ്റു വലിയ വാഹനങ്ങൾക്കും പ്രവേശിക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും മറ്റു അഗ്രികൾച്ചർ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven four seven four zero six nine double nine. ഉടമയുടെ WhatsApp number seven zero three four four five zero seven double seven.